ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കാട്ടാന ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വാദ്യാർച്ചള്ള സ്വദേശി വിജയനെ എ പ്രഭാകരൻ എം എൽ എ സന്ദർശിച്ചു.
മുമ്പിൽ നിൽക്ക്.
മുമ്പിലല്ല, അവിടെ നിൽക്കാണ്. ഈ ചാളേൻ്റെ അത്ര നിൽക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ അച്ഛൻ്റെ അടുത്ത് അതിൻ്റെ ലെവലേ വേറെയായിരുന്നു.
ആ
ഉമ്മച്ചങ്ങായി മുറുക്കിയും കണ്ട്
ഉം.
നല്ല വീറിയിട്ടിട്ട് അപ്പൊന്ന് വന്നു. അപ്പം നമ്മളിപ്പോൾ പത്ത് അമ്പത് കൊല്ലം ആയല്ലോ ഇരിക്കാൻ, അതിൻ്റെ അകത്ത് ഒരു ലെവലായി.
ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ആ
അച്ഛൻ്റെ അടുത്ത് അച്ഛൻ ആന തിരിഞ്ഞ് ഓടിക്കോ പറഞ്ഞിട്ട് ഓടിയതാണ്.
ആ
അതിൻ്റെ വരവ് നമ്മുടെ ഓട്ടം വന്നാൽ അവിടെ ഒരു ഉണക്ക തേക്ക് കിടക്കുമല്ലോ.
ആ
അപ്പം അതിൻ്റെ ചാടി രക്ഷപ്പെട്ട പറഞ്ഞ് ചാടിയതും ബാക്കൊന്നും ഒറ്റയടി ഇങ്ങനെയാ കിടന്നു.
ഓ
ഈ കിടത്തം നേർ ചവിട്ടാൻ വേണ്ടി വന്നപ്പോൾ ഇങ്ങോട്ട് ഇവിടെ കറക്റ്റ് ചവിട്ടലും തിരിഞ്ഞു.
ആ
ഇവിടെ ചെറുതായിട്ട് പെട്ടതാണ് ഇത്, ഇവിടെയും ഇവിടെയൊക്കെ പൊട്ടാൻ കാരണം. എന്നിട്ട് രണ്ടാമത്തെ കൈ വെച്ച് അവിടെ കാല് വെക്കുമ്പോൾ ഇവിടെയാണിത് കറക്റ്റായി കാലിനിങ്ങനെ വിരിച്ചു.
ഔ, നിന്നെ സമ്മതിക്കണ. ഈ.
അതുകൊണ്ട് ഈ കാല് പൊട്ടാണ്ട് കിട്ടി.
ഉദ്യോഗസ്ഥരുമായി എം എൽ എ ഫോണിൽ സംസാരിച്ച് ചികിത്സാ സഹായം എത്രയും വേഗം കൈമാറാനും നിർദ്ദേശിച്ചു. തുടർ ചികിത്സ ആവശ്യമെങ്കിൽ എല്ലാ സഹായവും നൽകുമെന്ന് എം എൽ എ വാക്കു നൽകി. കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയ ആനകളെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ആന ആക്രമിച്ചത്. ഡിവിഷൻ കമ്മിറ്റി അംഗം ചൊക്കനാഥൻ എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.